പോലീസ് പൊളിച്ചുമാറ്റിയ സമരപ്പന്തൽ സമരസമിതി വീണ്ടും പണിതു.
Icy Moon Ice Cream, a Janata Charitable Society product.
Cheruvathur railway station വ്യാപാരഭവൻ റോഡിൽ ഗതാഗതയോഗ്യമായ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള അനിശ്ചിതകാല സമരത്തിന്റെ 15-ാം നാളിലാണ് പോലീസ് പന്തൽ പൊളിച്ചു നീക്കിയത്. രാവിലെ 10 മുതൽ ഉച്ചക്ക് 1 വരെയാണ് സമരം. ബുധനാഴ്ച സമരം അവസാനിപ്പിച്ച് കർമ്മസമിതി പ്രവർത്തകർ പോയതിന് പിന്നാലെ ചന്ദേര ഇൻസ്പെക്ടർ കെ പ്രശാന്തിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘമാണ് സമരപ്പന്തൽ പൊളിച്ചു നീക്കിയത്. വിവരമറിഞ്ഞ് ജനകീയ കർമ്മസമിതി പ്രവർത്തകരും നാട്ടുകാരും സ്ഥലത്തേക്ക് കുതിച്ചെത്തി. പൊളിച്ചു നീക്കിയ സ്ഥലത്ത് പുതിയ സമരപ്പന്തൽ പണിതു.
60-ഓളം ആൾക്കാർ ഇവിടെ നിലവിലുണ്ട്.
ഈ സമയം ചെറുവത്തൂരിലെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സ്ഥലത്തെത്തി പോലീസ് നടപടിയെ അപലപിച്ചു. ജനാധിപത്യ രീതിയിൽ നടത്തുന്ന സമരത്തെ അപഹസിച്ച പോലീസ് നടപടിയിൽ സർവകക്ഷി യോഗം പ്രതിഷേധിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷയായി. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ടി നാരായണൻ, ഡി എം സുകുമാരൻ, പൊറായ്ക്ക് മുഹമ്മദ് ഹാജി, K Sundaran, K V Raghuthaman, V Narayanan, K P Kumaran, Mukesh Balakrishnan, K P Ramakrishnan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുവത്തൂർ യൂണിറ്റ് പ്രസിഡന്റ് സി രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. അനിശ്ചിതകാല സമരം നേരത്തെ നിശ്ചയിച്ചതുപോലെ തുടരുമെന്നും 30-നകം അനുകൂല നടപടിയില്ലെങ്കിൽ നവംബർ 1 മുതൽ അനിശ്ചിതകാല റിലേ സത്യാഗ്രഹം നടത്തുമെന്നും കർമ്മസമിതി ഭാരവാഹികൾ പറഞ്ഞു. News bureau, Cheruvathur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.